പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ A I Y എഫിന്റെ പ്രതിഷേധം. എം എൽ എയുടെ ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. എം എൽ എ സ്ഥാനത്തു നിന്നും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള A I Y എഫിന്റെ പ്രതിഷേധം. വനിതാ പ്രവർത്തകർ ചൂലുമായിട്ടാണ് പ്രതിഷേധത്തിൽ മുന്നിലുള്ളത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, A I Y എഫിന്റെ പ്രതിഷേധം, വനിതാ പ്രവർത്തകർ ചൂലുമായി, അതോടൊപ്പം രാഹുലിന്റെ കോലം ഏന്തിയുള്ള പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നു. പ്രതിഷേധം എവിടേക്കാണ്?
സ്മൃതി, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്കാണ് ഇപ്പോൾ A I Y F പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ കോലം ഒരു ചെരുപ്പുമായി കെട്ടിത്തൂക്കി ആ കോലത്തിൽ തൂക്കിക്കൊണ്ടാണ് ഇപ്പോൾ A I Y F പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. മാത്രമല്ല, യുവതികളും അതുപോലെ തന്നെ സ്ത്രീകളും എല്ലാം കയ്യിൽ ചൂലുമേന്തിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ A I Y F പ്രവർത്തകർ ഇപ്പോൾ നടത്തുകയും ചെയ്യുന്നത്. സി പി ഐന്റെ യുവജന സംഘടനയാണ്. ഏതായാലും അവർ ഇത്തരത്തിൽ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തുന്നു. എം എൽ എ ഓഫീസിന് സമീപത്ത് വെച്ച പ്രതിഷേധക്കാരെ ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞിരിക്കുകയാണ്. പ്രതിഷേധക്കാർ ഇപ്പോഴും മുദ്രാവാക്യ വിളികളുമായി ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ തുടരുകയാണ്. നമ്മുടെ ദൃശ്യങ്ങൾ ഒരുപക്ഷെ കാണാൻ വേണ്ടി സാധിക്കും. അവർ ഈ കോലം കത്തിക്കാനുള്ള പെട്രോൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായാണ് ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ കോലം കത്തിച്ചുകൊണ്ട് എം എൽ എ സ്ഥാനം രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധം.
ശരി, പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഓഫീസിന് മുന്നിലേക്കുള്ള A I Y എഫിന്റെ പ്രതിഷേധമാണ് കാണുന്നത്. എം എൽ എ രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്.